കൂടുതൽ വിശേഷണങ്ങളും പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്തൊരു ഫേസാണിത്. സമീപകാലത്ത് കേരളത്തിൽ തരംഗമായ മുഖം, UK സെറ്റിലായിരിക്കുന്ന മലയാളി ബിസിനസ്മാൻ, വെറും 28-ാമത്തെ വയസ്സിൽ റിട്ടയർഡ് ലൈഫ് ആസ്വദിക്കുന്ന ഒരു മലയാളി ചെറുപ്പക്കാരൻ anwin jose. Anwin ജോസിന്റെ ലുക്ക് തന്നെ ഒരു യുണീക്കായിരുന്നു. കാരണം ചെറുപ്പത്തിൽ തന്നെ അലോപേഷ്യ എന്ന രോഗം ബാധിച്ച് തലമുടിയും പുരികങ്ങളെല്ലാം കൊഴിഞ്ഞു പോയിട്ട് അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ഒരു വ്യത്യസ്തമായ മുഖമായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾക്കെല്ലാം പരിചിതമായ മുഖമാണിത്. ആൻവിനെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയയിലുള്ള പരക്കെയുള്ളൊരു ചോദ്യം ഇതാണ്: ഇത്ര ചെറുപ്പത്തിലെ എങ്ങനെ ഇത്രയും കാശുണ്ടാക്കി? എന്ത് ജോലിയാണ് anwin jose ചെയ്യുന്നത്? പക്ഷേ ഇതിനെല്ലാം മറുപടി താനൊരു ജോലിയും ചെയ്യുന്നില്ല, താൻ തന്റെ റിട്ടയർഡ് ലൈഫ് ആസ്വദിക്കുകയാണ് എന്നൊക്കെയാണ്. പല ആളുകളും ഇത് വിശ്വസിച്ചിരുന്നു. എന്നാലും ആൻവിൻ ജോസിനെ പറ്റി ചില സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആകെ ഒരു പുകമറ. ആളുകൾക്കെല്ലാം ഇദ്ദേഹത്തെപ്പറ്റി അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്നാണ് ഇദ്ദേഹം വൈറലായത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെപ്പറ്റി പല ഞെട്ടിക്കുന്ന വാർത്തകളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ anwin jose അടിമുടി ഉടായിപ്പാണ് എന്നുള്ളതാണ് പുതിയ വാർത്ത. ഡോക്ടർ ട്രേക്കിന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് ഇപ്പോൾ ഈ സത്യങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ വീഡിയോ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാക്കി എല്ലാ വീഡിയോകളും ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് ഡോക്ടർ ട്രേക്ക് അറിയിച്ചിരിക്കുന്നത്. മൾട്ടി മില്യനെയർ ആണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാൾ ഇത്രയധികം കാശ് എങ്ങനെ സമ്പാദിച്ചു എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. പല scam അക്യൂസേഷനൊക്കെ ചെയ്തിട്ടാണ് ഇദ്ദേഹം കാശുണ്ടാക്കിയതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ബാക്കി സ്റ്റോറിക്കായി വെയിറ്റ് ചെയ്യാം.